സ്വർണ്ണ ചെമ്പകപ്പൂവാണ്, പൂവിരിഞ്ഞും താമരപ്പൂവാണ്. പൂപ്പറിക്കടി പൂക്കളത്തിൽ കുട നിവർത്തടി പൂമകളെ, പൂമകളെ.
നീയും ഞാനും നമ്മുടെ പ്രേമവും കൈമാറാത്ത വികാരവും.
ഋതുഭേദ കൽപ്പന. നിന്നെ തിരഞ്ഞു മധുമന്ദഹാസത്തിൻ മായയിൽ എന്നെ തിരുവാവണിരാവ്. മലരോണ പാട്ട്.
Enjoy the next 30 minutes of
കൈമണി വല്ലതും മതിയായിരുന്നു. ഓടട്ടെ, ഓട്, ഓട്, ഓടിക്കേ. കസേര പിടിക്കരുത്, കസേര പിടിക്കരുത്, ഓട്. കസേര പിടിക്കരുത്, കസേര പിടിക്കരുത്. ഓട്, ഓട്, കസേര. മാറ്റുവാണേ. ആ. വേണ്ട, വേണ്ട, നമുക്കൊരു സ്റ്റീൽ പാക്ക് കിട്ടുവാണ്. വേണ്ട, അതൊന്നും ഓടിക്കുക, അതൊന്നും ഓടിക്കുക. ആ, റെഡി. ആ, പേര്.
തിരുവാതിര.
പോട്ടെ, പോട്ടെ, പോട്ടെ. ആ, ആ, ആ. വരട്ടെ, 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 വരട്ടെ.
ആ, തല പൊട്ടുന്ന സമയത്ത് മറ്റൊരാളുടെ തല വെച്ചു കൊടുക്കണം. അല്ലേ? പൊട്ട് നിൽക്കുമ്പം ആരുടെ കയ്യിലാണോ ഇതിരിക്കുന്നത് അവരൗട്ട്. ദേ ഇങ്ങനെ കൈ മേടിച്ചിട്ട് ഒന്ന് വെച്ചിട്ട് അങ്ങോട്ട് അങ്ങനെ വെച്ചോണം. ആ. ആ. ആ, റെഡി.
സെക്രട്ടറിയൊക്കെ എന്തോ പ്ലാൻ ചെയ്ത് വന്നതാ.
ആ. ഓ. ആ.
ആവേശകരമായ ഫൈനൽ.
എനിക്ക് മാത്രം കടലാസ് വേണ്ട.
അത് പറ്റത്തില്ലേ? തിരിച്ച് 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 തിരിച്ച്.
ഇത്
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആരും അഭിപ്രായം പറയരുത്.
കുത്തിയോ?
തൊട്ടില്ല. 9 വയസ്സല്ലേ?
ഞങ്ങളൊക്കെ നോക്കിയിട്ട് വേണം.
അവളെ കറക്റ്റ്. ഓ,
അയ്യോ. ശ്ശേ. എൻ്റെ എല്ലാം കാണിച്ചിട്ടുണ്ടോ? കണ്ടോ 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 കണ്ടോ, കറക്റ്റാ. അയ്യോ അയ്യോ അയ്യോ.
ഫസ്റ്റ്.
സംഗതി ശരിയാവുന്നില്ല. സ്കെയിലും ഒക്കെ ആയിട്ടോ വീട്ടിൽ നിന്ന് വന്നതല്ലേ.
അടി അടി. ഒന്ന് കറങ്ങി.
അടങ്ങിയിരിക്കേ. അല്ലെങ്കിൽ ആ ഇത് ആ
ആ, മതി മതി.
രണ്ട് പിടി ഒരു സൈഡിലാണ്.
പോട്ടെ പോട്ടെ പോട്ടെ. Right right.
കുത്ത് എവിടെയാലും കുത്ത്.
ആ പുള്ളിയെ പിടിച്ച് മാറ്റിക്കേ.
അല്ലല്ല. ആ അയ്യോ കുത്ത്.
അത് കൊണ്ടുപോയേ.
അയ്യോ, അയ്യോ.
ശ്രദ്ധിച്ച്. ആ.
ഏതാ? ഇതാണ്.
അതാ.
ആദ്യമായി ഈശ്വര പ്രാർത്ഥന. നിവാസിയുടെ പിന്നെ സെക്രട്ടറി രൂപേഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷനായിട്ട് ഇവിടെ വന്നേക്കുന്ന ജയകുമാർ സാറ്, പിന്നെ ഉദ്ഘാടനത്തിന് വന്നേക്കുന്ന അപ്പെക്സ് കൗൺസിൽ പ്രസിഡന്റ് കുമാർ സാറ്, പിന്നെ ജോയിൻറ്റ് സെക്രട്ടറി ഇൻചാർജായിട്ട് സജീവ് സാറ്, പിന്നെ ഹരിദാസ് ട്രഷറർ, നമ്മുടെ ഹരിദാസ് കണ്ണാമ്പഴം ഓഡിറ്റർ.
കൊല്ലം ഓണാഘോഷവും ക്രിസ്മസ് ആഘോഷവും ന്യൂ ഇയറും ഒക്കെ നടത്തും. അതിനുശേഷം അതങ്ങ് ഇല്ലാതെയാകുന്നൊരു സ്റ്റേജാണ്. പക്ഷെ നമ്മളിപ്പം 18 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഓണാഘോഷം കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കാർഷിക മേഖലയിലെ തരിശ് കൃഷി, തരിശ് ഭൂമിയിൽ കൃഷി ചെയ്യുന്നത്, അതുപോലെ തന്നെ റോഡിൻ്റെ വികസനം, വാട്ടർ അതോറിറ്റി, ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഇങ്ങനെയുള്ള എല്ലാ കംപ്ലൈൻറ്റുകളും ജനങ്ങളുടെ ഇതിൽ പരിഹരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ കുറേ കാര്യങ്ങൾ ഇത് കൂടാതെ ക്യാമറ.